ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നതാ ഞാൻ ദേ അടുക്കളക്കകത്താ കേട്ടോ. ഇന്ന് നല്ല എന്തായിരുന്നു അമ്മേ, സിലോപ്പി കിട്ടിയിട്ടുണ്ട്, സിലോപ്പിയെ. അപ്പോൾ അതാ നല്ല സിലോപ്പിയ കേട്ടോ. ഞങ്ങളിവിടെ സിലോപ്പിയ എന്നാണേ പറയുന്നത്. ഒറിജിനലി ഇതിനെ തിലോപ്പിയ എന്നാ പറയുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ വേണ്ടേ അതിന് വേണ്ടിയിട്ട് വേണ്ട നമ്മുടെ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി, പിന്നെ എന്തുവായിരുന്നമ്മേ, വെളുത്തുള്ളി. ഇത്ര ഐറ്റംസ് ഇവിടെ റെഡിയാണേ. വേണ്ടേ നമ്മുടെ മെയിൻ താരമാണ് കേട്ടോ കുടംപുളി. വീട്ടിലുണ്ടായതാണ്, ഇവിടെ അല്ല കേട്ടോ, അമ്മയുടെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലുണ്ടായി തന്നതാണേ. ചട്ടി ഇതേ നല്ലതുപോലെ ചൂടായിട്ടുണ്ടേ.
ചട്ടി ചൂടായി നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ വെളിച്ചെണ്ണ.
നല്ല വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇച്ചിരി ഏറെ ഒഴിച്ചേക്ക് കേട്ടോ.
എണ്ണ ചൂടായി നമ്മളിത് കടുകിടുകയാണ്.
ഗൈസ്, ഞാൻ ദേ ആ സമയത്ത് ഇവിടെ ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുവാണേ. എന്താണെന്നറിയാവോ, പിന്നെ കൂഴച്ചക്ക കിട്ടി, കൂഴച്ചക്ക. അപ്പം അതും ഗോതമ്പ് പൊടിയും നമ്മുടെ ശർക്കരയും എല്ലാം കൂടെ ഒരു അട പിടിക്കാന്ന് വിചാരിച്ച് അതിൻ്റെ പരിപാടി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുവാണേ. എന്താ
ഏലക്കകത്തോട്ട്
മതിയോ ഒരു പരുവ?
ഇഞ്ചി, വെളുത്തുള്ളി.
അപ്പം അതാണ്ട് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ടേ. അമ്മയ്ക്കാണെ എന്നോട് ദേഷ്യപ്പെടാൻ ഭയങ്കര സൗണ്ടാണ്. ഇതിപ്പോൾ എന്താ സൗണ്ട് ഇല്ലാത്തതെന്ന് എനിക്കറിയത്തില്ല. അപ്പം അതാ ലൈറ്റ് ബ്രൗൺ ആയെന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. ആഹാ, പണി പാളി ഗൈസ്, കറണ്ട് പോയി. ഓക്കെ, എന്താണെന്നറിയാവോ, നമ്മുടെ ഒരു പ്രത്യേകതരം വയറിംഗ് ആണേ. ഈ വാഷിംഗ് മെഷീൻ ഓടിക്കുന്ന സമയത്ത് ഇൻവെർട്ടർ ഓഫ് ആക്കണം. അവിടോട്ട് കറണ്ട് ഉള്ളത് കൊണ്ട് പ്രശ്നമാണ്. അന്നേരം വാഷിംഗ് മെഷീൻ ഓടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ഇൻവെർട്ടർ ഓഫ് ചെയ്തേക്കുമായിരുന്നേ. അതാ കറണ്ട് പോയപ്പോഴത്തേക്കിനും പണി കിട്ടിയത്.
ഇപ്പം അതാണ് നല്ലപോലെ മൂത്തിട്ടുണ്ടേ.
ഇതാണ് നമ്മുടെ കുടംപുളി.
നല്ല ഫ്രഷ് കുടംപുളി അങ്ങോട്ട് ഇട്ടിട്ടുണ്ടേ. ഓക്കെ, വേണ്ടേ കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ശകര ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ഇത്രയും കൂടെ ഇങ്ങോട്ടിടണേ.
മഞ്ഞ
നല്ല മെറൂൺ കളറാവണം കേട്ടോ. തീ കുറച്ച് വെക്കണേ അന്നേരം, അല്ലെ കരിഞ്ഞു പോവും.
കുറേശ്ശെ വെള്ളം ഒഴിച്ച്
കണ്ടാ, നല്ല മെറൂൺ കളറായിട്ടുണ്ടേ കണ്ടാ. ഈ പരുവാകുമ്പോഴത്തേക്കിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. കുടംപുളി ഇട്ട വെച്ച വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് എന്താ ഇനി സ്റ്റൗ ഇച്ചിരി കൂട്ടി വെക്കണേ. ഫ്ലെയിം, സ്റ്റൗ അല്ലല്ലോ, ഫ്ലെയിം കൂട്ടി വെക്കണേ. ഓക്കെ, നമ്മുടെ ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പ് ഇതാണല്ലോ മെയിൻ. ഈ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച്
സൈഡിൽ നിന്ന്
മതിയാ.
മൂടി വെക്കും.
ഇനി തിളയ്ക്കുന്നത് വരെ നമ്മൾ മൂടി വെക്കണേ. മൂടി വെക്കുവാണേ. ഇനി തിളക്കട്ടെ അവിടെ ഇരുന്നേ. ആ തിളയ്ക്കുന്ന സമയത്തിന് ഞാൻ ദേ ചെയ്യണ്ടേ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തുവാണെന്നറിയാവോ? കൂഴയാണ് കേട്ടോ. കൂഴച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് നമ്മുടെ ഗോതമ്പ് പൊടിയും കൂടെ പിന്നെ ശർക്കര ഉരു ഉരുക്കി ചേർത്തതും കൂടെ കേട്ടോ. നമുക്ക് ഇലയുടെ ഉണ്ടാക്കാൻ. അപ്പോൾ അതാ വെട്ടി തിളയ്ക്കുന്നുണ്ടേ. ആഹാ, ഇനി നമ്മുടെ മീൻകുട്ടന്മാരെ ഇട്ട് കൊടുക്കാവേ.
അപ്പൊ അതാ മീനെല്ലാം ഇട്ടിട്ടുണ്ടേ. നല്ല തോട്ടിലെ മീനാ കേട്ടോ, വളർത്തു മീനല്ലേ. ഭയങ്കര മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്. എൻ്റെ സൗണ്ട് എത്രത്തോളം കേൾക്കാൻ പറ്റുന്നെന്ന് എനിക്കറിയില്ല. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് പറ്റി എണ്ണ തെളിയുന്നത് വരെ ആവണം കേട്ടോ. അതാണ് കറക്റ്റ് പരുവം. അപ്പം ഇനി വര അത് കഴിഞ്ഞ് കാണാവേ. അപ്പം അതേണ്ടേ നല്ല പരുവായിട്ടുണ്ട്. ഉപ്പ് കറക്റ്റാണ് അമ്മേ?
ഉപ്പും കറക്റ്റാണ്, പുളിയും കറക്റ്റാണ്, എല്ലാം കറക്റ്റ്.
ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണേ. ഇത് എണ്ണയും തെളിഞ്ഞിട്ടുണ്ടേ. കണ്ടാ, ഇനി ഇറക്കുമല്ലേ അമ്മേ? നമ്മൾ ഇറക്കാൻ പോവാണേ. ഇറക്കിക്കോ. അങ്ങനെ നമ്മുടെ തിലോപ്പിയ കൊടംപുളി മുളക് കറി റെഡി ആയിട്ടുണ്ടേ. ആഹാ, ഞാൻ ഉച്ചയ്ക്ക് ഞാൻ കാണിക്കാം. ഇതാണ്ട് അവസാനം ദേ ഈ പരുവാകും കേട്ടോ. കണ്ടോ, എല്ലാം എണ്ണ തെളിഞ്ഞിങ്ങനെ നിൽക്കുവാണേ. ഇപ്പം ഇന്ന് ഊണിൻ്റെ കൂടെ ഒരു പിടുത്തം പിടിക്കണം കേട്ടോ. അപ്പം ഗൈസ് ദേണ്ട നല്ല മഴയായിരുന്നേ. അപ്പം ദേണ്ട ഞാൻ ദേണ്ട ഇതെല്ലാം വാഴയിലെല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തെ ഞാൻ നേരത്തെ പറഞ്ഞ തേങ്ങ അരച്ചിട്ടുണ്ടേ. അതിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ കേട്ടോ. നമുക്കിനി എല്ലാം ഇങ്ങനെ നിരത്തി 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 വെച്ചിട്ട് അപ്പം എളുപ്പമുണ്ടേ. ആദ്യം നമുക്ക് ഇത്രയും ആക്കാവേ. ഞാനിവിടെ ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, കൈ ഒന്ന് നനയ്ക്കാൻ, കയ്യിൽ ഒട്ടാതിരിക്കാനേ. അമ്മ കൂടെ ചെയ്തു. അമ്മ അമ്മയാണ് ഇച്ചിരി കൂടെ വെള്ളം വെച്ചിട്ട് വരുവാണേ. മോനെ ഇത്രയും കൊണ്ട് പറ്റത്തില്ലടാ, ഉരുകിയാ ശരിയാവത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു അമ്മേ അത് മതി, അതും കൂടെ വെച്ചായിരുന്നെങ്കിൽ ഇതിപ്പോ നല്ല വെള്ള പായസം പോലെ കുടിക്കായിരുന്നു. അപ്പൊ ദാണ്ടെ ഓരോന്നും ഓരോന്നുമായിട്ട് നമ്മൾ മടക്കുവാണേ. ദാണ്ട ഓരോന്നും ഓരോന്നുമായിട്ട് ദാണ്ട് ഇതുപോലെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് അമ്മ വെച്ചിട്ടുണ്ടേ. എല്ലാം കൂടെ വെച്ചാൽ ശരിയാവുമോ അമ്മേ?
തിരിച്ച് തിരിച്ച് വെച്ചാൽ
തിരിച്ച് തിരിച്ചോ? ആ, തിരിച്ചും തിരിച്ചൊക്കെ വെച്ചാൽ മതി എന്ന് പറയുന്നു.
ഇനി ആയിട്ട് കാണാവേ. നല്ലൊരു പത്ത് മിനിറ്റ് അല്ലേ അമ്മേ?
അല്ല, ഇരുപത് മിനിറ്റ്.
ഇരുപത് മിനിറ്റോ? ആ, അപ്പം ഇനി ഒരു ഇരുപത് മിനിറ്റ് നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ നല്ലതുപോലെ സ്റ്റീം ചെയ്തെടുക്കണേ ഇത്. അപ്പോഴത്തേക്കിനും നമുക്ക് വേവ് ഈ ഈ തൊലിയേന്ന് ഇങ്ങനെ ഇളകി വരുമ്പോഴത്തേക്കിനും അത് വെന്തെന്ന അർത്ഥം കേട്ടോ. ഇങ്ങനെ ഇതിപ്പം കണ്ടോ, ആ തൊലിയല്ലേ ഇലയെന്ന് കേട്ടോ, ഇലയെന്നേ എന്താ ഇങ്ങനെ ഇളകി വരും.
തൊലിയെന്നല്ലേ ഇലയെന്ന്.
അപ്പം അത് കഴിഞ്ഞിട്ട് കാണാവേ. അപ്പം അതാ നമ്മുടെ ഇലയുടെ അട ആയിട്ടുണ്ട്. കണ്ടോ, വിട്ട് വന്നിരിക്കുന്നത് കണ്ടോ? ഉണ്ടോ വിട്ട് വരുന്നത്? അപ്പം അതാ നമ്മുടെ ഇലയുടെ ആയിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ വിട്ട് വരണേ. ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആയി കേട്ടോ. ഞാൻ ദേ അത്യാവശ്യമായിട്ട് Ambadi Ami പൊന്നിൻ്റെ അംഗനവാടി വരെ പോയേക്കുമായിരുന്നേ. അപ്പോൾ അതാ ഇതുപോലെ നല്ല നല്ല കണ്ടോ, നല്ല തിളക്കത്തോടു കൂടി കിട്ടണം കണ്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
അപ്പോൾ വേണ്ടേ, ഞാൻ എന്താ ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അംഗനവാടി പോയിട്ട് വന്നതുകൊണ്ട് ഇച്ചിരിയും കൂടെ ചൂട് കുറവുണ്ട്, എന്നാലും ചൂടുണ്ട് കേട്ടോ. അത് ആവി പറക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാവേ. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ആ തേങ്ങായും അത്രയും തേങ്ങ, ഒരു അരമുറി, വലിയ അരമുറി തേങ്ങായും അതിൻ്റെ ശർക്കരയും ആ കൂഴ ചക്കയുടെ തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു. അതും ഗോതമ്പ് പൊടിയും കൂടെ ആയപ്പോഴത്തേക്കിനും കുശാലായി കേട്ടോ, സൂപ്പറായിരുന്നേ. ഞാനിതൊരു പതിനൊന്ന് മണിയായപ്പോഴാണ് കേട്ടോ കഴിക്കുന്നത്. മീൻകറി ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
അപ്പം ഇലയുടെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു, മീൻകറി അതിലും അടിപൊളിയാണേ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഈ കൊച്ചൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു കൊച്ചൊരു വീഡിയോ ആയിട്ട് കാണാവേ. അതുവരേക്കും ടാറ്റാ.